എടാ അങ്ങ് കുട്ടിപ്പ വ്ളോഗറിനെ അറിയോ? കുട്ടിപ്പ vlogger അറിയോ? ചെങ്ങ നമ്മളെ നാട്ടുകാരനല്ലേ?
ക്ലബ്ബ് കയറലുണ്ടോ?
ആ നമുക്ക് വരലുണ്ടോ? ആ ഇതായിരുന്നു.
മച്ചാ ഞാൻ
എന്തൊക്കെ പരിപാടി?
ഇങ്ങനെ അസുഖം അനസുഖം
ഉം രണ്ടും ഉണ്ടല്ലോ. ഏറത്തൊരു പാട്ട് പാടിക്കാം, ചെറുക്കന്മാരെ കേക്കട്ടെ.
ഇവിടെ വണ്ടെത്തി നമ്മൾ ഒരു യാത്ര പോയി.
എന്ത് പാടാ.
ആ കുട്ടി ഇജ്ജ് ഏറഞ്ഞ് പാടിക്കൊടുത്തത്
ഏ ഇതൊക്കെ പാടിക്കൊടുക്കുമ്പോ
പാടി കൊടുക്കണം.
അല്ല, എന്താ പണി?
നീ ഗൾഫിൽ ബിസിനസ്
ഓ ബിസിനസ് മാനാണോ?
എന്ത് ബിസിനസ്?
എന്താണ് ബിസിനസ്?
സാർ, നമ്മളോരോ വിമാനം ഉണ്ടാക്കലൊക്കെ.
വിമാനാണല്ലേ മെയിൻ പരിപാടി? വിമാനോ?
ആ വിമാനം
വിമാനത്തിന്റെ കമ്പനിയാ?
എന്താണ്? കുട്ടികൾക്കാണോ വലിയവർക്കുള്ളതാണോ?
ശരിക്കും എയർപോർട്ടിലേക്ക്
ഒന്നോ
ഫാക്ടറിയിലൊക്കെ വരും പൊട്ടാ. അല്ല, ശമ്പളം എത്ര?
ശമ്പളം മൂന്ന് ലക്ഷം.
ഓ അത്ര ഉള്ളൂ അല്ലേ? മതി. എത്ര മാസം മാസമാണോ രണ്ടു ദിവസമാണോ?
വണ്ടി ഒരു ദിവസം കൊണ്ടുവന്നു.
ഓ
നമ്മള് ഫ്യൂൾ ടാങ്കിൽ അവിടെ ശുദ്ധമായ വെള്ളമാണ് വിൽക്കുന്നത്. അത് വണ്ടി അനങ്ങണില്ല.
അനങ്ങണില്ല, അന്റെ പൈസ അവിടെ നിൽക്കുള്ളൂ.
കുറച്ച് പെട്രോളും കുറച്ച് മണ്ണും കുറച്ച് ഡീസലും കുറച്ച് ഗ്യാസും ഒക്കെ പാടെ.
എയറോപ്ലെയിൻ എന്നാ പ്ലെയിന് കൊലാസല്ലേ.
പോരാത്തിന് ഇവരെ ഉണ്ടാക്കണതേ.
ഞാൻ പോയിട്ട് വെച്ച് വേറെ പണി തിരക്കാണ്.
അൽഹംദുലില്ലാ, പോയല്ലോ.
ഓ പോയല്ലോ.
അയ്യോ
ഏ മച്ചാൻ, ഞാൻ എത്തി.
അല്ലാ,
എന്തേ പോവാന്ന്? എന്തിനു പോവാത്തു?
കൊഴങ്ങി കുറച്ച് നിൽക്കട്ടെ.
എന്നിട്ട് പോരെ.
ആ ഇജ്ജ് മറ്റേ ബീവിന്റെ പാട്ട് പഠിക്കാം.
ഐ അടക്കത്തിന് നടക്കണ മോളെ,
ഓക്കെ.
ജീവിച്ച് തീർത്താലും മതത്തായില്ല വലിയ പുതിയ.
ഓ
ഒരു മുറി ചോറ, ഒരു മുറി പീടിയ, ഉപ്പപ്പടെ കടയിൽ പോയി ഐസ് കൊടുക്കാം.
ജയ് പിന്നെ എടാ, ഇജ്ജ് യൂട്യൂബിൽ പോയി പാടാൻ നിൽക്കട്ടോ. എന്നാ കാര്യം പറഞ്ഞുതരാ.
നമ്മളത് ഇട്ട്
കിട്ടോ? വൺ മില്യൺ വ്യൂസ് അല്ലേ വൺ മില്യൺ ഡിസ്ലൈക്ക് കേൾക്കരം.
ആ എന്നെ
നിങ്ങൾ നമ്മളെ
നമ്മളങ്ങനെ എങ്ങനല്ലേ?
പോണ സമയം വാശി സായി വാശി കൊണ്ടില്ലല്ലോ.
ഞാൻ ഉണ്ടാക്കി തരാം, ഞാൻ ഉണ്ടാക്കി തരാം, ബാക്കി ഉണ്ടാക്കി തരാം.
ആർക്കെങ്കിലും പോണ്ടോ? വേണ്ട, ആർക്കെങ്കിലും പോണ്ടോ?
ചെങ്ങനെ നമ്മള് നമ്മളാരി
അഞ്ചരായി.
അഞ്ചരയായി. പോക്കറ്റിൽ നോക്കിയിട്ട് ഒരാളെങ്ങനെ സമയം പറയണേ?
കണ്ണൂർ
കണ്ണുണ്ടോ? കണ്ണുമ്പോ എന്താ രണ്ടു വടി കുത്തിരിക്കണേ. ഐ
തമാശ വന്നേക്കാന്ന്.
എടുത്ത് കുത്തിക്കോ, ഞാൻ എടുത്ത് കുത്തിക്കോ.
അങ്ങനെ കുട്ടിപ്പാക്ക അങ്ങനെ ചെയ്യൂലേ?
പോയി.
എന്താണ് കുട്ടിപ്പാ?
ഒരു ഐഡിയ പറഞ്ഞാലാണ്. പോയിക്കോ പോയിക്കോ, കാണണേ ഞമ്മക്കും കാണണം.
ഇങ്ങോട്ട് പോയിക്കോളി, ഇങ്ങോട്ട് പോയിക്കോളി. ഇവിടെ ഇവിടെ മാത്രം മതി.
എന്നാണ് അതിന്റെ ഇത്?
ഞങ്ങൾക്ക് വേണോ? ആ ഉൾക്കൊള്ളാം.
എന്താണ്? എന്താ? എന്താ?
മാറ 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 പോ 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 പോ.
ഞങ്ങാണ്
ക്ലബിൽ വന്നിട്ടുണ്ടല്ലോ. അങ്ങോട്ട് ഇനി കേറിക്കല്ലേ. ഞങ്ങൾ ചെക്കന്മാര് കാണാനുണ്ടല്ലോ.
മൂക്കാനെ വിളിച്ചിട്ടോ.
നല്ല കൂടെയുണ്ടോ?
കുളിച്ചോ.
ഞാൻ വിളിച്ചാടെ.
ഞാൻ
കുട്ടിപ്പാക്കോ എന്റെ നിക്ക് നിക്ക്, ക്ലബ്ബ് കയറാം, ക്ലബ്ബ് കയറാം, സംസാരിക്കാം.
വേണ്ട വേണ്ട.
ലേറ്റായാണ് മാനണ്ടാക്കി കൊടുത്തിട്ടാണ്.
ഓർമ്മ നേരെ ഇരിക്കും.
ആ
എത്ര അയ്യായിരം വേണോ?
ആണ്ടാ അയ്യ ആരോട് വെച്ചിട്ട് പേര്
ആർമീനെ അയ്യായിരം വേണോല്ലേ? എന്ത് പറഞ്ഞു?
ഇത് ഓൻ അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. ഏ, വേണ്ട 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 വേണ്ട.
ഓനൊരു അയ്യായിരം ഉറുപ്പ തരണം ഇങ്ങോട്ട്.
വന്നേ.
വാടാ, എന്റെ അയ്യായിരം ഉറുപ്പ താ.
നമുക്ക് അയ്യായിരം ഉറുപ്പ്യ.
അയ്യോ, ആ ഇതാ അന്നു പറഞ്ഞു.
ആ.
മാറി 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 മാറി.
എന്താ അടി?
അടുത്തതേ ആ സിക്കുവിന് ആയിരത്തി കൊടുക്കണ്ടേ?
ഇതിന് കൊടുത്താ എന്നെ എടുത്ത് കൊടുക്കും. ഓനോ ഒരു കുട്ടി ചെയ്തില്ല ഓട്ടോറിക്ഷ.
വേണ്ട, ആയിരം
എന്നത് മോട്ടോർ ഓട്ടോറിക്ഷ വീട്ടില്.
ഓട്ടോ പ്ലെയിൻ വന്നു.
ആ പ്ലെയിനാണ് ഇത്. പക്ഷെ കണ്ടിട്ട് ഓട്ടോറിക്ഷ കാര്യം ഉണ്ടല്ലോ പ്ലെയിൻ. ഞാനാ പോണുണ്ട്.
നിങ്ങളെ പരിപാടി നിന്റെ.
ആ എന്നോട് അതേ വിൽക്കുള്ളൂ.
ഉം പോടാ പേരേക്ക്. കൊറേ നേരം തോളടാ വരുന്നു. പോടാ.